8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kalikavu Anchachavadi ക്ഷീര സഹകരണ സംഘത്തിന്റെ കീഴിൽ ചികിത്സാ സഹായ പദ്ധതി വിതരണം ചെയ്തു. സംഘത്തിലെ അംഗങ്ങളും രോഗികളുമായ ആളുകൾക്കാണ് സഹായം നൽകിയത്. മിൽമ നിലമ്പൂർ മേഖലാ സൂപ്പർവൈസർ AV അശ്വിത ചെക്ക് കൈമാറി.
കാളികാവ് പഞ്ചായത്തിലെ ഏറ്റവും മികച്ച ക്ഷീര സഹകരണ സംഘമായ അഞ്ചച്ചവടി സംഘത്തിന് കീഴിൽ നേരത്തെയും സഹായധനം വിതരണം നടത്തിയിരുന്നു. കർഷകർക്ക് ആവശ്യമായ സാങ്കേതിക സഹായം നൽകൽ, സബ്സിഡി ലഭ്യമാക്കൽ, ഗുണമേന്മയുള്ള കാലിത്തീറ്റ ലഭ്യമാക്കൽ എന്നിവ സംഘത്തിന്റെ പ്രധാന ലക്ഷ്യമാണ്.
മിൽമ മലബാർ മേഖലാ യൂണിയൻ ക്ഷീരസംഘങ്ങളിലെ ക്ഷീര കർഷകർക്ക്, മാരക രോഗങ്ങൾ അനുഭവിക്കുന്ന ക്ഷീര കർഷകർക്ക് ചികിത്സാ ധനസഹായമായി നൽകുന്ന ക്ഷീര സമാശ്വാസം പദ്ധതിയുടെ ധനസഹായ വിതരണമാണ് അഞ്ചച്ചവടി സംഘത്തിലെ സൈനബ താത്തയ്ക്ക് നമ്മളിന്ന് ഇവിടെ നൽകിയത്. അതായത് നമ്മള് ക്ഷീരസംഘങ്ങൾ വഴി പാൽ നൽകുന്ന ക്ഷീര കർഷകർക്ക് മാരകമായ അസുഖങ്ങൾക്ക് മലബാർ മേഖലാ യൂണിയൻ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് ക്ഷീര സമാശ്വാസം പദ്ധതി. ആ പദ്ധതി പ്രകാരം അഞ്ചച്ചവടി സംഘത്തിലെ സൈനബ താത്താക്കുള്ള ധനസഹായ വിതരണം നമ്മളിവിടെ നടത്തി. അതുപോലെ തന്നെ മിൽമ മലബാർ മേഖലാ യൂണിയന്റെ സഹോദര സ്ഥാപനമായ MRDFന്റെ ചാരിറ്റി ധനസഹായ ഫണ്ടാണ് നമ്മളിവിടെ രാധാലക്ഷ്മി ചേച്ചിക്ക് നൽകിയത്. സംഘത്തിൽ വർഷങ്ങളോളമായി പാലളന്ന് വരുന്ന ക്ഷീര കർഷകരായ ഈ രണ്ട് കർഷകർക്കും മലബാർ മേഖലാ യൂണിയന്റെയും MRDFന്റെയും രണ്ട് ധനസഹായങ്ങളാണ് ഇവിടെ നമ്മൾ ഇന്ന് വിതരണം ചെയ്തത്.
കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് മിൽമ മലബാർ മേഖലാ യൂണിയനുമായി സഹകരിച്ച് കൂടുതൽ പശുക്കളെ വളർത്തുന്നതിന് കർഷകർക്ക് പ്രോത്സാഹനം നൽകുന്ന നടപടി സ്വീകരിക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു. ക്ഷീര സഹകരണ സംഘം പ്രസിഡന്റ് KV Yusuf അധ്യക്ഷത വഹിച്ചു. Secretary P Pushpa, vice president Paramban Hussain, V Amina തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
July 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.